KSRTC ബസ്സിൽ നിന്നും യാത്രക്കാരെ രാത്രിയിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് ഇറക്കിവിട്ടതായി പരാതി. പ്രവിത്താനം പാലത്തിങ്കൽ രജനി വിനുവാണ് KSRTC അധികൃതർക്ക് പരാതി നൽകിയത്. പാലാ ATOയ്ക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. 5-ാം തീയതി രാത്രിയാണ് സംഭവം നടന്നത്. കിളിമലയിൽ നിന്ന് നീറ്റ് പരീക്ഷ കഴിഞ്ഞ മകൾക്കൊപ്പം പാലയിൽ മടങ്ങിയെത്തിയ ഇവർ പ്രവിത്താനത്തേക്ക് പോകുന്നതിനായി 8:45 ആയപ്പോൾ KSRTC സൂപ്പർഫാസ്റ്റിൽ കയറി. ടിക്കറ്റ് എടുത്തപ്പോൾ കണ്ടക്ടർ മോശമായി സംസാരിച്ചതായും രജനി പറയുന്നു.
ഈ ഒരു വണ്ടി അങ്ങോട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ ഞങ്ങളതേ കയറി. ഞാൻ സൂപ്പർ ഫാസ്റ്റായിരുന്നു. എനിക്കും അന്നേരം ബസ്സേ ടിക്കറ്റ് എഴുതുന്നയാൾ കണ്ടക്ടർ ഇത് എന്നാ ഓർത്താണ് കയറിയത് ഇതിലേന്ന് ചോദിച്ച് അയാൾ കിടന്ന് ചൂടായി. ബസ് കുറിഞ്ഞിയിലേ സ്റ്റോപ്പുള്ളൂ ഇനി. ഞാൻ പറഞ്ഞു, സോറി സാറേ, എനിക്ക് വേറെ നിവൃത്തിയില്ല പോകാനായിട്ട്, ചെന്നിറങ്ങാൻ ഇറങ്ങി അവിടെ ഒന്ന് നിർത്തണം കേട്ടോ സാറേ എന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് തൊട്ടടുത്ത സ്റ്റോപ്പിൽ തന്നെ ഞാൻ വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു. എണീറ്റ് ഞാനും കൊച്ചും കൂടി എണീറ്റ് വന്നപ്പോഴേക്കും പുള്ളി അവിടെ നിർത്തണമെന്ന് ഡ്രൈവറോട് പറഞ്ഞു. ഇച്ചിരികൂടെ കുറച്ച് മാറി നിർത്തിയാൽ, അങ്ങ് കുറച്ച് മാറി ആളൊഴിഞ്ഞ സ്ഥലത്ത്, ടൗൺ കഴിഞ്ഞ് ഇച്ചിരികൂടെ മാറ്റിയാണ്, പ്രവിത്താനത്തു നിന്ന് മാറ്റിയാണ് നിർത്തിയത്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഇങ്ങോട്ട് തന്നെ തനിച്ച് നടന്നു പോരുമായിരുന്നു. അന്നേരം ഒരു മനസ്സിനൊരു ഭയവും വിഷമവും എല്ലാം തോന്നി. എന്ന് വെച്ചാൽ ആരും സഹായിക്കാനില്ലാഞ്ഞിട്ട് പോലും ഇങ്ങനെ എന്നെപ്പോലുള്ള ആൾക്കാരിങ്ങനെ ഈ ബസ്സിലൊക്കെ കയറി കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരികയില്ലേ സാറേ? അങ്ങനെ ഒരു വിഷമം വന്നു എനിക്ക്.
ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ നിന്നും ഏറെ ദൂരം മുൻപോട്ട് മാറ്റിയാണ് നിർത്തിയതെന്നും പരാതിയിൽ പറയുന്നു. മല്ലപ്പള്ളി ഡിപ്പോയുടെ വണ്ടിയിലാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. News bureau, Pala.